അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഞങ്ങളുണ്ടായൊരു അനുഭവമാണ്, എൻ്റെ ഹസ്ബൻഡുണ്ടായൊരു അസുഖത്തിനെ പറ്റിയിട്ടാണ്. അപ്പോൾ എന്താ വെച്ചെങ്കിൽ വൃക്കരോഗത്തെ പറ്റിയാണ് ഞാൻ പറയണത്. ഇതെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടില്ലേ, ഇത് മുഴുവനായി കേൾക്കും വേണം. അപ്പോൾ ഫസ്റ്റിൽ തന്നെ എൻ്റെ ഹസ്ബൻഡിനുണ്ടായ സംഭവം എന്താ വെച്ചെങ്കിൽ ഒരു മൂത്ര മൂത്രം ഒഴിക്കുമ്പോൾ കടച്ചിലായിരുന്നു, ഭയങ്കരമായ കടച്ചിലായിരുന്നു. അങ്ങനെ ആയിട്ട് ഞങ്ങൾ അന്നത് അന്ന് ഞങ്ങൾ പെരിന്തൽമണ്ണ മോഹൻലാൽ പെരിന്തൽമണ്ണ മോഹൻദാസ് പറഞ്ഞ ഡോക്ടർ ഉണ്ടായിരുന്നു, അതിനെ പോയി കാണിച്ചു. അതിനെ പോയി കാണിച്ചപ്പം അയാൾ ചെന്ന് നിൽക്കുന്ന സ്കാൻ ചെയ്യാൻ പറഞ്ഞ സ്കാനിങ് എടുത്തു. സ്കാനിങ് എടുത്തിട്ട് കൊണ്ടുപോയി കാണിച്ചെടുത്തപ്പോൾ മൂപ്പര് പറഞ്ഞു, സാറ് പറഞ്ഞ എന്താണെന്ന് വെച്ചെങ്കിൽ മൂത്രത്തിൽ പഴുപ്പായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം അതിന് മരുന്നൊക്കെ എഴുതി തന്നെങ്ങാണ്ട് പിന്നെ ഞങ്ങൾ പോന്നു. പോന്ന മരുന്ന് കുടിച്ചപ്പോൾ സുഖം പിന്നെ ഭേദമാവും ചെയ്തു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെയും ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും അയാൾ മരുന്ന് എഴുതി തന്നു. അങ്ങനെ മരുന്ന് കുടിച്ചു. അങ്ങനെ സൗദിയിലായിരുന്നു. അപ്പം അങ്ങനെ ലീവ് കഴിഞ്ഞ ലീവ് കഴിഞ്ഞപ്പോൾ സൗദിക്ക് തിരിച്ച് പോവുകയും ചെയ്തു. മൂന്ന് മാസത്തെ ലീവിന് വന്നതായിരുന്നു. അങ്ങനെ മരുന്ന് കുടിച്ച് സുഖമാവുകയും ചെയ്തു. അങ്ങനെ പിന്നെ വീണ്ടും തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് ഒരു രണ്ട് വർഷം വരെ, ആ രണ്ട് വർഷം കഴിഞ്ഞിട്ട് പിന്നെയും വന്നു. പിന്നെയും വന്നപ്പോൾ ശ്വാസം മുട്ടുണ്ടായി. ശ്വാസം മുട്ടുണ്ടായിട്ട് വീണ്ടും ഇവിടെ ഡോക്ടറെ കാണിച്ചെങ്ങാണ്ട് അത് മാറി. മാറിങ്ങാണ്ട് മൂന്ന് മാസം നിന്നങ്ങാണ്ട് പിന്നെയും പോയി. അപ്പോഴൊന്നും ഈ അസുഖത്തെ പറ്റിയിട്ട് ഈ അസുഖമില്ലത് കണ്ടുപിടിച്ചാൻ കഴിഞ്ഞില്ല. അങ്ങനെ പോയിങ്ങാണ്ട് പിന്നെ ഒരു വർഷം തേച്ച് നിന്നിട്ടില്ല. അപ്പോഴേക്ക് വീണ്ടും ആ പിന്നെ ഒരു വർഷം തേച്ച് നിന്നില്ല. അപ്പോഴേക്കിന്നെ അവിടെ ഇങ്ങനെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. കമ്പനിയുടെ കൂട്ടുകാരന്മാരെല്ലാവരും പാടെ കൂടിങ്ങാണ്ട് ആടിൻ്റെ ലിവർ കൊടുന്നങ്ങാണ്ട് വെച്ച് വെച്ച് കഴിച്ചു. അത് വെച്ച് കഴിച്ചേക്കാനെ ഭയങ്കര ശ്വാസം മുട്ടും പനിയും വന്നു. അങ്ങനെ പനി വന്നപ്പോൾ കമ്പനിയിൽ തന്നെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വിട്ട് തന്നെ ഡോക്ടറെ കാണിച്ചു. മലയാളീസായിരുന്നു ഡോക്ടർ. ആ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഇതേമാതിരി തന്നെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സ്കാനിങ് എടുത്തു. സ്കാനിങ് എടുത്തപ്പോൾ പറഞ്ഞു, നിങ്ങളെ കൂടെ ആളുണ്ടോയെന്ന് ചോദിച്ചു. കൂടെ ആളൊന്നുമില്ല, ഞാൻ ഒറ്റക്കാണ് പോന്നിക്കണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ മരുന്ന് എഴുതിങ്ങാണ്ട് വിട്ടു. മൂപ്പര് കാര്യമൊന്നും പറഞ്ഞൊന്നുമില്ല, മരുന്ന് എഴുതിങ്ങാണ്ട് വിട്ടു. അപ്പോഴാണ് കമ്പനിയിൽ നിന്ന് വേറൊരാളും കൂടി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ പിന്നെ അയാളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അയാൾ കൂടെ പിന്നെ കൂടെ പോയി ഡോക്ടറെ അടുത്തേക്ക് എങ്ങനെ തിരിച്ച് വീണ്ടും പോയി ഡോക്ടറെ അടുത്തേക്ക്. അപ്പോൾ എൻ്റെ കൂടെ ആളുണ്ട് പറഞ്ഞാണ്ട് പിന്നെ ചെന്നു. ചെന്നപ്പോൾ ഇവരെ പുറത്തേക്ക് ഇട്ട് പുറത്തേക്ക് നിർത്തിങ്ങാണ്ട് എല്ലാ കാര്യവും പറഞ്ഞിട്ട് നാട്ടിലേക്ക് പെട്ടെന്ന് നിങ്ങൾ വിടണമെന്നും പറഞ്ഞു. ഇന്ന അസുഖം എന്നൊക്കെ പറഞ്ഞെടുത്തു. അങ്ങനെ ഒരു കമ്പനിയിൽ തിരിച്ച് പോയിട്ട് അവിടെ എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ നാട്ടിൽ കയറ്റി വിട്ടു. ഒരാഴ്ച അവിടെ കയറ്റിയിടാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് വരാൻ വേണ്ടി ഒരാഴ്ച പിടിച്ചേക്കണു. അങ്ങനെ നാട്ടിൽ വന്ന് വന്ന് വീട്ടിലിറങ്ങിയോട് കൂടെ അപ്പം തന്നെ ഞങ്ങൾ ഇവിടെ നിന്നൊന്നുമില്ല, നേരെ അൽഷിപ്പിക്ക് കൊണ്ടുപോയി. അൽഷിപ്പിയിൽ ഞങ്ങളൊരു ഒരു പത്ത് ദിവസം അവിടെ ഇങ്ങനെ അഡ്മിറ്റായി. അഡ്മിറ്റായി അവിടെ നിന്ന് അങ്ങനെ നേരെ ഞങ്ങൾ കോയമ്പത്തൂർ അങ്ങനെ ആ ഭാഗത്തേക്ക് പോണച്ചിട്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞു മൗലാന നല്ലൊരു ഡോക്ടർ ഉണ്ട് പറഞ്ഞു. അങ്ങനെ പിന്നെ തിരിച്ച് എവിടേക്കും പോയില്ല, മൗലാനിക്ക് പോയി. മൗലാനി നല്ല ഡോക്ടർ, എനിക്കിപ്പോൾ അയാളെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്.
പിന്നെ ഇപ്പോൾ എവിടെ നിന്നുള്ളത് അറിയില്ലല്ലോ. പക്ഷേ അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് അവിടെ കാണിച്ചു. അവിടെ ഇതേമാതിരി തന്നെ ഒരാഴ്ച അവിടെ ഇങ്ങനെ അഡ്മിറ്റായി കിടന്നു. മരുന്നൊക്കെ കുടിച്ച് അവിടെയും കിടന്നു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അഡ്മിറ്റാകും പോരും ചെയ്യും. അങ്ങനെ കിടന്ന് അവിടുത്തെ മരുന്നിങ്ങനെ കുടിച്ചും കൊണ്ടിരിക്കുമായിരുന്നു. ആ മരുന്നുമ്മ അങ്ങനെ പോകുമായിരുന്നു. അങ്ങനെ പോയിട്ട് പിന്നെ അങ്ങനെ മരുന്നുമ്മ അങ്ങനെ പോകും. പിന്നെ മൂത്രം രാത്രി കൂടുതൽ മൂത്രം ഒഴിക്കും, പകൽ മൂത്രം കമ്മിയാക്കാരം. അത് ഡോക്ടർ ശ്രദ്ധിക്കാനും പറഞ്ഞു, എങ്ങനെ അളവൊക്കെ എടുക്കാൻ പറഞ്ഞു. ഞാൻ അളവൊക്കെ എടുത്തിരുന്നു. അപ്പോൾ രാത്രി കൂടുതൽ മൂത്രം പോവുകയും ചെയ്യും, പകൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ നിൽക്കും. എന്നാൽ പകലാണെങ്കിൽ മൂത്രം ഉണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞ് പോ മൂത്രം ഒഴിക്കുകയും ചെയ്യുള്ളൂ. പക്ഷേ പിന്നെ അങ്ങനെ മരുന്നുമ്മ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മൂത്രം പറ്റ സ്റ്റക്കാവൽ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പിന്നെ ആരാ പറഞ്ഞു പി വി എസിൽ നല്ല ഡോക്ടറുണ്ട് കോഴിക്കോട് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് അവിടെ പോയി. അവിടെ പോയി അവിടെയും കുറച്ച് കാലം കാണിച്ചു. അവിടുത്തെ മരുന്നും അങ്ങനെ പോവുമായിരുന്നു. പക്ഷേ അവിടെ ഞങ്ങൾക്ക് ഇവിടെ തന്നെ മരുന്നിന് വില താങ്ങാൻ കഴിയില്ലായിരുന്നു അന്ന് മൗലാനിത്തെ. എന്നാൽ പി വി എസിലെങ്കിലും മരുന്നിന് വളരെ കുറഞ്ഞ വിലയുള്ളൂ. പക്ഷെ നമുക്ക് പോയി വരുന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയായിട്ട് പി വി എസിൽ അങ്ങനെ ചെയ്തും കൂടി അവിടെ കുറച്ച് കാലം ഇങ്ങനെ മരുന്ന് കുടിച്ചിട്ടുണ്ട്. ഇടയിലൊരു മൂത്രത്തിൽ കല്ലും പിന്നെ ഇതേമാതിരി കല്ലും വന്നു. അതൊക്കെ മൂത്രമൊഴിച്ച് പോന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ അവിടേക്ക് പോലും വരുന്ന ബുദ്ധിമുട്ടുകൊണ്ട് എന്താ വെച്ചാൽ അവിടേക്ക് എത്തുമ്പോഴേക്കിനും ഛർദ്ദി ഛർദ്ദിച്ച് കുഴങ്ങിയിട്ടുണ്ടാവും. പിന്നെ അപ്പോഴൊക്കെ അങ്ങനെ പോണി വരുന്ന ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങൾ പിന്നെ മൗലാനി തന്നെ കാണിച്ചു. മൗലാനത്തിൽ കാണിച്ചെങ്ങാണ്ട് പിന്നെ മൂത്രം പറ്റ സ്റ്റക്കായി. ഇത് ഈ അസുഖത്തിൻ്റെയാണ്. പക്ഷേ എന്ത് പറ്റ സ്റ്റക്കായി. പക്ഷെ എന്താ ഈ ഫസ്റ്റ് തന്നെ കാണുമ്പോൾ നമ്മൾ കണ്ണ് രണ്ട് കണ്ണിൻ്റെ തടത്തിൻ്റെ ഇവിടെ ഇങ്ങനെ നല്ല കറുപ്പ് വരും. ഇത് ഈ അസുഖത്തിൻ്റെ ലക്ഷണമാണത്. കറുപ്പ് പക്ഷെ നല്ല നല്ലോണം കറുത്ത് വന്നിട്ടുണ്ടാവും. അത് പിന്നെ ഈ മരുന്ന് കുടിച്ചപ്പോൾ അതവിടെ പോയി. പിന്നെ നമ്മൾ രണ്ട് കാലിന് നെരി രണ്ട് ഭാഗത്ത് നീര് വരും. രണ്ട് കാലിന് നീര് അത് നമ്മൾ ശ്രദ്ധിക്കുക വേണം. നീര് വരുമ്പോൾ രണ്ട് രണ്ട് ഭാഗത്ത് നീര് വരും. അങ്ങനെ ഒരു രണ്ട് കാലം നെരിയാണെങ്കിൽ ആ ഭാഗത്ത് നീരും ഉണ്ടായിരുന്നു. പിന്നെ മരുന്ന് കുടിച്ച് കുറച്ച് കഴിയുമ്പോൾ മുഖം മുഖം അങ്ങനെ നീര് വന്ന് തുടിച്ചിൽ തുടങ്ങി, മുഖത്തേക്ക് എടുക്കൽ തുടങ്ങി. അങ്ങനെയായിട്ട് മൂത്രം പറ്റ സ്റ്റക്കായി. പറ്റ സ്റ്റക്കായിട്ട് പിന്നെ മൂത്രം തീരെ ഒഴിക്കൂല. തീരെ ഒട്ടും ഒരു തുള്ളി പോലും മൂത്രം ഒഴിക്കാതായി. അങ്ങനെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ മൂത്രം കഴി മൂത്രം ഒഴിക്കാനെങ്കിൽ ഭയങ്കര കടച്ചിലേക്കാ, സഞ്ചാരം അടിച്ചങ്ങോട്ട് പൂരേക്കാരം മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് മൂത്രം ഒഴിക്കൂല. പിന്നെ അങ്ങനെ ഡോക്ടർ ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഡയാലിസിസ് തുടങ്ങി. ചിലപ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമാവും, ചിലപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമേക്കാരം. പക്ഷെ നമുക്ക് മൗലാന തന്നെ അടുത്തായതുകൊണ്ട് പിന്നെ എപ്പോഴും പോയി വരാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നെന്ന് പറഞ്ഞാൽ എല്ലാ സജ്ജീകരണമുണ്ട്. പക്ഷെ അള്ളാഹു കാക്കട്ടെ, ആർക്കും ആരോഗ്യം കൊടുക്കാതിരിക്കട്ടെ. അങ്ങനെ ഇങ്ങോട്ട് പിന്നെ ഡയ ഡയാലിസിസ് തുടങ്ങുന്നത് ഒരാഴ്ച ആകുമ്പോഴേക്കന്നെ വയറിങ്ങോട്ട് വീറും. ആ ഡയാലിസിസ് ചെയ്യുമ്പോൾ നല്ലൊരു സുഖമായിക്കാരം. ചെയ്ത് വന്ന് ഒരാഴ്ച ആകുമ്പോഴേക്കന്നെ പിന്നെ രണ്ടാമത് വയറിങ്ങോട്ട് വീർത്തിട്ടുണ്ടാകും. ആദ്യമൊക്കെ വയറ് വീർപ്പുണ്ടാകില്ല, ഡയാലിസിസ് കൊണ്ടുവച്ചാണ് വയറ് വീർക്കൽ തുടങ്ങിയത്. ഒരാഴ്ച ആവില്ല, അപ്പോഴേക്കന്നെ വയറ് വീർത്ത് മുട്ടി ശ്വാസം കിട്ടാണ്ടായി തുടങ്ങും.
അപ്പം അങ്ങനെ കാണുമ്പോഴത്തേന് പിന്നെ ഞങ്ങൾ വീണ്ടും പോകും ഡയാലിസിന്. ചിലപ്പോൾ അസുഖം കൂടിയിട്ട് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്യും, ചിലപ്പോൾ ഒരു പ്രാവശ്യം ചെയ്യും, അങ്ങനെയൊക്കെ കാരണം അങ്ങനെ തന്നെ രണ്ട് രണ്ടര പ്രാവശ്യം വരെ രോഗത്തിൽ കടന്നിട്ടുണ്ട് കടന്നു. അപ്പോൾ ഈ തുടക്കം പറയുന്നത് അന്ന് അപ്പോൾ ഞാൻ പറ പറഞ്ഞു പോകുന്നതെന്ന് വെച്ചെങ്കിൽ അന്ന് ഈ മൂത്രത്തിൽ പഴുപ്പുണ്ട് ഞങ്ങൾ പെരിന്തൽമണ്ണ മോഹൻ മോഹൻദാസിനെ കാണിച്ച് അന്ന് ഈ അസുഖം തുടക്കമാണ്. അപ്പോൾ അന്നത്തെ ആ രണ്ട് വർഷം മുന്നേ ലിസ്റ്റ് ഞാൻ അവിടെ പിന്നെ ഞങ്ങൾ എടുത്ത് വെച്ചിരുന്നു. ആ ലിസ്റ്റ് കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അന്ന് തുടക്കമാണ് ഇതിൻ്റെ, അന്ന് ഇത് കണ്ടുപിടിച്ചെങ്കിൽ അസുഖം നമുക്ക് മാറ്റിയെടുക്കാമായിരുന്നു അന്ന് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ അന്ന് നമുക്ക് കണ്ടുപിടിച്ചാൻ കഴിഞ്ഞില്ല. അന്ന് ഈ ഡോക്ടറിന് കുഴപ്പമൊന്നും ഡോക്ടറെ കൊണ്ട് കഴിയാൻ പിന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അന്ന് ഞങ്ങൾ നല്ല നല്ലൊരു നെഫ്രോളജിനെ കാണിച്ച് കാണിച്ചെങ്കിൽ അസുഖം മാറി കിട്ടിയിരുന്നു. പക്ഷെ വിധിയില്ല. അപ്പം നമ്മൾ ഏത് അസുഖത്തിനും അതാത് ഡോക്ടർമാരെ തന്നെ നമ്മൾ കാണിക്കണം. അപ്പോൾ ഞാൻ അതാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അന്ന് തുടക്കമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഭയങ്കര ഏതാ എന്താ വെച്ചാൽ നിങ്ങൾ വേറെ ഡോക്ടറെ കാണിച്ചിട്ട് ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു ചെയ്ത് അപ്പോൾ നമ്മളവിടെ പോവുകയും ചെയ്ത് നമുക്കതിനുള്ള വിധിയില്ല. അപ്പോൾ നമ്മൾ എന്ത് അസുഖം വന്നാലും വയറുവേദന വെച്ചെങ്കിൽ വയർ വെച്ചിട്ടിപ്പോൾ എല്ലാ അസുഖവും ഇപ്പം അങ്ങനെ ആയിക്കോളുന്നില്ല, എല്ലാവർക്കും ഒരുപോലെ ആയിക്കോളുന്നില്ല. ചിലർക്ക് മൂത്രത്തിൽ പഴുപ്പേക്കാരം മൂത്രക്കടച്ചിന് പോകുന്ന സാധാരണ മൂത്രപ്പഴുപ്പുണ്ടാകും, അല്ലെങ്കിൽ വേറെ വല്ലതേക്കാ. പക്ഷേ എല്ലാവരും ഈ അസുഖം എന്നല്ല പറയണത്. പക്ഷെ നമ്മൾ ഏത് ഇപ്പം നമ്മൾ എന്ത് കണ്ടാലും നമ്മൾ ഓരോന്നിനും ഓരോ ഡോക്ടർമാരെ തന്നെ കാണിക്കണം. അപ്പോൾ നമുക്ക് അസു പേടിക്കാതിരിക്കാം, നമുക്ക് മനസ്സിലെ സമാധാനമായിട്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പം ഇന്നേ ഇന്ന് ഇത്രേ ഉള്ളൂ. പിന്നെ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.